അശ്വഗന്ധം അഥവാ അമുക്കുരം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഔഷധ ചെടിയാണ് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഔഷധ ചെടിയുടെ ഉപയോഗം പലർക്കും അറിയില്ല കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് വേരാണ് അപ്പം ഇപ്പം ഇറക്ടൈൽ പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ എഫക്റ്റ് തരുന്നത് ചൂർണമായിരിക്കും അഥവാ പൊടിയായിരിക്കും അശ്വഗന്ധ അതിൽ ലേഹ്യത്തിൽ കൂടുതലായിട്ടും യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എള് അതുപോലെ തന്നെ ഉഴുന്ന പരിപ്പ് നെയ്യും ഇതൊക്കെയാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് ആദ്യം തന്നെ നമ്മൾ ആയുർവേദപരമായിട്ട് പറയുകയാണെങ്കിൽ ആയിട്ട് നമുക്ക് വാദശമനത്തിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം അതുപോലെ തന്നെ നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അശ്വഗന്ധം അഥവാ അമുക്കുരം നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഔഷധ ചെടിയാണ് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഈ ഔഷധ ചെടിയുടെ ഉപയോഗം പലർക്കും അറിയില്ല ഇത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള കാര്യം ഒട്ടുമിക്ക ആളുകൾക്കും അറിയില്ല ഇത് പല ഫോമിലും കിട്ടുന്നുണ്ട് അതായത് അരിഷ്ടരൂപത്തിലും കഷായ രൂപത്തിലും അതുപോലെ തന്നെ ചൂർണ്ണ രൂപത്തിലും ലേഹ്യമായിട്ടും നമുക്ക് ഘൃതം അഥവാ നെയ്യായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം മലയാളത്തിൽ നമ്മൾ ഇതിനെ അമുക്കുരം എന്നാണ് പറയുന്നത് ഇതിന്റെ സയന്റിഫിക് നെയിം വിത്നാനിയ സോംനിഫറ എന്നാണ് ബോത്ത് മെൻ്റൽ ആൻഡ് ഫിസിക്കൽ ഹെൽത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബെസ്റ്റ് മെഡിസിനാണ് അശ്വഗന്ധം ഒരു എൺപത് മുതൽ നൂറ് സെൻറ്റിമീറ്ററോളമാണ് ഇതിന്റെ ഒരു ഹൈറ്റ് വരുന്നത് ഇതിന്റെ എല്ലാ പാർട്സും നമ്മൾ ഔഷധ ഗുണത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് വേരാണ് അപ്പം നമുക്കിതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം ആദ്യം തന്നെ നമ്മൾ ആയുർവേദപരമായിട്ട് പറയുകയാണെങ്കിൽ ആയിട്ട് നമുക്ക് വാദശമനത്തിന് വേണ്ടിയിട്ട് ഇത് യൂസ് ചെയ്യാം അതുപോലെ തന്നെ രക്തശുദ്ധി കൂട്ടുന്നുണ്ട് ബലവൃദ്ധിക്കും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതുപോലെ തന്നെ നമുക്കിത് റെസ്പിറേറ്ററി കംപ്ലൈൻസിൽ അതായത് കഠിനമായിട്ടുള്ള ചുമ ശ്വാസം മുട്ട് നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന അലർജി കംപ്ലയിൻസിനൊക്കെ നമുക്ക് അശ്വഗന്ധം യൂസ് ചെയ്യാം അതുപോലെ തന്നെ ഇപ്പം ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന സ്ത്രീകളിൽ അവർക്കൊരു പോസ്റ്റ്മോർട്ടം ഡിപ്രഷനൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഇങ്ങനെയുള്ള കേസിൽ നമുക്ക് അശ്വഗന്ധം യൂസ് ചെയ്യാം അതുപോലെ തന്നെ മുലപ്പാലിൻ്റെ വർധനയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് അശ്വഗന്ധം യൂസ് ചെയ്യാം അതുപോലെ തന്നെ നമുക്ക് ഡയജസ്റ്റീവ് കംപ്ലയിൻസ് നമുക്കറിയാം ഒട്ടുമിക്ക ആളുകൾക്കും ഉണ്ടാകുന്നതാണ് ദഹനക്കേട് അല്ലെങ്കിൽ രുചിയില്ലായ്മ വിശപ്പില്ലായ്മ ഈ കണ്ടീഷനിലൊക്കെ നമുക്ക് അശ്വഗന്ധം നല്ലൊരു ബെസ്റ്റ് മെഡിസൻ ആയിട്ട് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും ഞാൻ നേരത്തെ പറഞ്ഞു ഫിസിക്കൽ ഹെൽത്തിനെ മാത്രമല്ല ഇത് മെൻറ്റൽ ഹെൽത്തിനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അതായത് നമുക്ക് വരുന്ന ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ബുദ്ധിക്കുറവ് അല്ലെങ്കിൽ നമുക്ക് നമുക്കിടയ്ക്കിടയ്ക്ക് വരുന്ന മറവി ഇങ്ങനെയുള്ള അസുഖങ്ങളിലൊക്കെ നമുക്ക് അശ്വഗന്ധം യൂസ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു ക്ഷത സംഭവിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് അശ്വഗന്ധം യൂസ് ചെയ്യാവുന്നതാണ് ഇതുമൂലം നമുക്ക് ബലം വർദ്ധിക്കും അതുപോലെ തന്നെ ലൈംഗിക ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും അശ്വഗന്ധ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് അതായത് അതായതിപ്പം ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന സ്പേം കുറയുന്ന ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ സ്പേമിൻ്റെ മോർട്ടാലിറ്റി കുറയുന്ന കണ്ടീഷൻ ഇങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളിലും നമുക്ക് അശ്വഗന്ധം യൂസ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നെർവിന് വരുന്ന ഡാമേജസ് അതായത് ശക്തിക്കുറവ് അല്ലെങ്കിൽ ബലക്കുറവ് തളർച്ച ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് ഇങ്ങനെയുള്ള കണ്ടീഷനിലൊക്കെ നമ്മൾ അശ്വഗന്ധം യൂസ് ചെയ്യുന്നത് വളരെ ഉപകാരമാണ് എങ്കിൽ അത് അതിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു ഫോമിൽ തന്നെ യൂസ് ചെയ്യണം അപ്പം എപ്പോഴും ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇങ്ങനെയുള്ള മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുക ഇനി ഇതെങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം അതിൽ ആദ്യം തന്നെ ഈ അമുക്കുരം നന്നായിട്ട് കഴുകിയിട്ട് വൃത്തിയായിട്ട് പാലിൽ പുഴുങ്ങിയിട്ട് തണലത്ത് വെച്ച് ഉണക്കിയിട്ടാണ് നമ്മൾ നോർമലി ഇത് യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ ഓരോരോ കണ്ടീഷനിൽ ഓരോ രീതിയിലാണ് യൂസ് ചെയ്യുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു ഇതിൻ്റെ എല്ലാ പാർട്സും തന്നെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് വേരാണ് അപ്പം ഇപ്പം ഇറക്ടൈൽ പ്രോബ്ലംസ് ഒക്കെ ആണെങ്കിൽ കൂടുതൽ എഫക്റ്റ് തരുന്നത് ചൂർണമായിരിക്കും അഥവാ പൊടിയായിരിക്കും അപ്പോൾ ഇത് നമ്മൾ നൈറ്റ് ടൈമിൽ ഒരു ടീസ്പൂൺ പാലിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ അതുപോലെ തന്നെ ഇപ്പോൾ സ്ത്രീകളുടെ കേസ് നോക്കുകയാണെങ്കിൽ ഈ അബോഷൻ അല്ലെങ്കിൽ മിസ്കാരേജ് ഒക്കെ കഴിഞ്ഞ ലേഡീസ് ആണെങ്കിൽ അവർ കൂടുതലായിട്ടും ഈ അശ്വഗന്ധം എടുക്കേണ്ടത് തേനിലാണ് അങ്ങനെ എടുക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു ബെറ്റർ റിസൾട്ട് നമുക്ക് കിട്ടുന്നത് അതുപോലെ തന്നെ എക്സിമ പോലെയുള്ള കണ്ടീഷനിൽ നമുക്ക് അമുക്കൂരത്തിൻ്റെ ഇല അരച്ചിട്ട് ആ ഒരു ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഈ ഇ ഡി പ്രോബ്ലംസ് അഥവാ റെക്ടൈൽ പ്രോബ്ലംസ് ഒക്കെ ഉള്ള ആളുകളിൽ അമുക്കുരത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ നായ്ക്കുറണം പൊടിയും കൂടി മിക്സ് ചെയ്ത് കഴിക്കുന്നതും ഒരു ബെറ്റർ റിസൾട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട് അതും അവർക്ക് പ്രാക്ടീസ് ചെയ്ത് നോക്കാം പക്ഷേ എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ഇത് ഫോളോ ചെയ്യുക അതുപോലെ തന്നെ ഇപ്പം മെനാപ്പോസായ അല്ലെങ്കിൽ ആർത്തവ വിരാമം സംഭവിച്ച സ്ത്രീകളിലാണെങ്കിലും അവർക്ക് ഈ അശ്വഗന്ധം എടുക്കുന്നത് എപ്പോഴും രാത്രി സമയങ്ങളിൽ പാലിൽ മിക്സ് ചെയ്ത് എടുക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ അതുപോലെ തന്നെ നമുക്കിപ്പം ഇതൊന്നും പോസിബിൾ അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ അരിഷ്ടോ അല്ലെങ്കിൽ കഷായോ അല്ലെങ്കിൽ ലേഹിയോ ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് അപ്പോൾ നമുക്ക് ിനെ കുറിച്ചിട്ടും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാം ഇതിൽ തന്നെ ഞാൻ പറയുന്നത് അശ്വഗന്ധ അരിഷ്ടത്തിനെ കുറിച്ചിട്ടാണ് നമുക്കറിയാം അരിഷ്ടം കൂടുതലായിട്ടും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് അരിഷ്ടം എടുക്കേണ്ടത് ഇതിലുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കെല്ലാം കോമൺ ആയിട്ട് അറിയുന്ന ചന്ദനം അതുപോലെ തന്നെ വയമ്പ് മഞ്ഞൾ മരമഞ്ഞൾ നിലപ്പന മഞ്ചട്ടി കടുക്കത്തോട് ഇങ്ങനെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് അശ്വഗന്ധ അരിഷ്ടത്തിലുണ്ട് ഏതൊക്കെ കണ്ടീഷനിലാണ് ഇത് യൂസ് ചെയ്യുന്നത് എന്ന് പറയുന്നത് കൂടുതലായിട്ടും ഇപ്പം സ്ത്രീകളുടെ കേസൊക്കെ നോക്കുകയാണെങ്കിൽ അവർക്ക് ഈ ആർത്തവ സമയത്ത് പെട്ടെന്ന് തലകറക്കൊക്കെ അനുഭവപ്പെടാറുണ്ട് അല്ലെങ്കിൽ വയറുവേദന അനുഭവപ്പെടാറുണ്ട് അശ്വഗ് ം ബെറ്റർ ആണ് അതിൻ്റെ കൂടെ തന്നെ അവർക്ക് അശ്വഗന്ധാരിഷ്ടം എടുക്കുന്നതും കുറച്ചും കൂടി നല്ലൊരു റിസൾട്ട് കിട്ടും അതുപോലെ തന്നെ അഗ്നിമാന്ധ്യമുള്ള ആളുകൾ അഗ്നി മാന്ദ്യം എന്ന് പറയുന്നത് ഇംപ്രോപ്പർ ആയിട്ടുള്ള ഡയജഷൻ അവർക്ക് പെട്ടെന്ന് ഈ പുളിച്ച് തേട്ട് അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് വരിക അല്ലെങ്കിൽ കീശ്വാസം ഒരുപാട് പോകുന്ന ആളുകൾക്കൊക്കെ ഈ അശ്വഗന്ധാരിഷ്ടം നല്ലൊരു റിസൾട്ട് കൊടുക്കും അതുപോലെ തന്നെ ഉറക്കക്കുറവ് പോലുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ശരീര പുഷ്ടിക്കൊക്കെ ആണെങ്കിലും അശ്വഗന്ധാരിഷ്ടം എടുക്കുന്നത് കുറച്ചും കൂടി ഒരു എഫക്റ്റ് നൽകുന്നതാണ് ഇനി ആരൊക്കെ അരിഷ്ടം യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പം ആദ്യം തന്നെ നിങ്ങൾ നമുക്ക് ഈ ഹാർഡ് ബേൺ ഉണ്ടെങ്കിൽ അതായത് നെഞ്ചരിച്ചിൽ പോലെ വരിക അല്ലെങ്കിൽ പുളിച്ച് തേട്ടി വല്ലാതെ വരുന്ന ആളുകളൊക്കെ ആണെങ്കിലും എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം കാരണം അതിന് അതിൻ്റെതായ ഒരു ക്വാണ്ടിറ്റി ഉണ്ട് എല്ലാ ആളുകളും സെയിം ക്വാണ്ടിറ്റിയിലല്ല അരിഷ്ടാണെങ്കിലും കഷായാണെങ്കിലും കഴിക്കേണ്ടത് അപ്പം ആ ഒരു രീതിയിൽ തന്നെ വേണം കഴിക്കാൻ അതുപോലെ തന്നെ ചെറിയ കുട്ടികളാണെങ്കിലും അവർക്ക് ആ ഒരു ക്വാണ്ടിറ്റിയിൽ ചേഞ്ചസ് വരും അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ജി ഐ ഡി കണ്ടീഷൻ പോലുള്ള ആളുകളൊക്കെ ആണെങ്കിലും പ്രത്യേകം അവരുടെ ഡോക്ടറോട് ചോദിച്ചു തന്നെ കഴിക്കുക നെക്സ്റ്റ് പറയുന്നത് അശ്വഗന്ധാദി ഘൃതാണ് ഘൃതം എന്ന് പറയുന്നത് നെയ്യനെയാണ് അപ്പം ഇത് പാലിൽ കുറുക്കിയിട്ട് നെയ്യ് നെയ്യിൽ വേവിച്ചെടുക്കുന്ന അശ്വഗന്ധാധി എന്ന് പറയുന്നത് കൂടുതലായിട്ടും സ്പേം കൗണ്ട് വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ സ്പേമിൻ്റെ മോട്ടിലിറ്റി കൂട്ടാനൊക്കെയാണ് അശ്വഗന്ധാദി ഘൃതം പറയുന്നത് പിന്നുള്ളത് അശ്വഗന്ധാദി ലേഹയാണ് അശ്വഗന്ധാദി ലേഹ്യം നോർമലി നമ്മുടെ ശരീര പുഷ്ടിക്കും അതുപോലെ തന്നെ മസിൽ ബൾക്ക് കൂട്ടാനും പെട്ടെന്ന് പെട്ടെന്ന് ആളുകളിൽ വരുന്ന ക്ഷീണമൊക്കെ കുറയ്ക്കാനൊക്കെ നമുക്ക് അശ്വഗന്ധാദി ലേഹ്യയും അശോക എന്താ ഈ ലേഹ്യത്തിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് എള് അതുപോലെ തന്നെ ഉഴുന്ന പരിപ്പ് നെയ്യും ഇതൊക്കെയാണ് കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിന് വരുന്ന ആ ഒരു ദഹനക്കേടൊക്കെ കുറയ്ക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും അതുപോലെ തന്നെ ആഫ്റ്റർ ഡെലിവറി ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന സ്ത്രീകൾക്ക് വരുന്ന ഈ ജോയിന്റ് പെയിൻസ് പുറം വേദന നടുവേദന അല്ലെങ്കിൽ വല്ലാതെ വരുന്ന ഗ്യാസിന്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകളാണെങ്കിലും അവർക്ക് ഈ അശ്വഗന്ധാദി ലേഹ്യം കഴിക്കുന്നത് ബെറ്ററാണ് അതും എപ്പോഴും ഒരു പാലിൻ്റെ കൂടെ എടുക്കുക പാലിൻ്റെ കൂടെ വിഴുങ്ങാൻ പാടില്ല അത് ജസ്റ്റ് അലിയിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫോമാണ് അശ്വഗന്ധാദി ചൂർണം അശ്വഗന്ധാദി ചൂർണ്ണത്തിലും ആ നാഗപ്പൂവ് അതുപോലെ തന്നെ ഏലക്ക തിപ്പലി ഇങ്ങനെയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഉണ്ട് ഇതാണെങ്കിലും നമുക്ക് ശക്തമായിട്ടുള്ള ചുമയുടെ കേസ് നോക്കുകയാണെങ്കിൽ നമുക്ക് അശ്വഗന്ധാദി ചൂർണം കഴിക്കാം അതുപോലെ തന്നെ വിരശല്യമുള്ള ആളുകൾ അഥവാ ക്രിമി ശല്യമുള്ള കുട്ടികളിലൊക്കെ നമുക്ക് അശ്വഗന്ധാദി ചൂർണം യൂസ് ചെയ്യാം ചൂർണം എപ്പോഴും യൂസ് ചെയ്യേണ്ടത് പാലിലായിരിക്കണം ചില ആളുകളിൽ പാലിൻ്റെ അലർജിയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ് അങ്ങനെയുള്ള ആളുകള് അത് വെള്ളത്തിൽ ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ വരുന്ന ചീത്ത കൊളസ്ട്രോളും ട്രൈ ഒക്കെ കുറയ്ക്കാനൊക്കെ നമുക്ക് അശ്വഗന്ധാദി ചൂറിനൊക്കെ യൂസ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ ബ്രെയിൻ പവർ കൂട്ടാൻ അതായത് നമുക്ക് വരുന്ന ഡിപ്രഷൻ നല്ലൊരു ആൻറ്റി ഡിപ്രസൻ്റ് അല്ലെങ്കിൽ നല്ലൊരു ആൻറ്റി സ്ട്രെസ് അശ്വഗന്ധ എന്ന് പറയുന്നത് അപ്പം അശ്വഗന്ധനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു പക്ഷേ നിങ്ങളിത് യൂസ് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം യൂസ് ചെയ്യുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി